എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് നാലോളം ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാലോളം സേവനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മസ്റ്ററിംഗ് വേണം. കഴിഞ്ഞ കോവിഡിന് മുമ്പ് തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ. നമുക്ക് ആദ്യം മസ്റ്ററിംഗ് എന്ന വാക്ക് കേട്ടത് നമ്മുടെ സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരോട് പറഞ്ഞപ്പോഴാണ്. പെൻഷൻ വാങ്ങുന്നവരെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് ചെയ്യണമെന്നും അത് വർഷാവർഷം ചെയ്യണമെന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോവിഡിന് മുമ്പ് തന്നെ മസ്റ്ററിംഗ് ആരംഭിക്കുകയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വന്നപ്പോൾ പിന്നീട് വാർഷിക മസ്റ്ററിംഗ് നടന്നില്ല. അതിനുശേഷം കഴിഞ്ഞ വർഷമാണ് വാർഷിക മസ്റ്ററിംഗ് വീണ്ടും ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ചെയ്ത ആളുകൾക്കെല്ലാം ഇപ്പോഴും പെൻഷൻ ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഇപ്പോഴും മസ്റ്ററിംഗ് ചെയ്യാൻ, എപ്പോഴും മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ട് എന്നുള്ളത് ഒരു ആശ്വാസമാണ്. ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ ഈ ഒരു പെൻഷൻ ലഭിക്കുന്നുള്ളൂ. മറ്റൊന്ന് മസ്റ്ററിങ്ങിൻ്റെ കാര്യം രണ്ടാമതായിട്ട് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ആളുകളോട്, വാങ്ങുന്ന ആളുകളോട് അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആ ആനുകൂല്യം അവർക്ക് തന്നെയാണ് കിട്ടുന്നത് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും eKYC, അതായത് ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരു മസ്റ്ററിംഗ് നടപടിയും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. PM Kisan Samman നിധിയിൽ അത് പൂർത്തീകരിച്ചവർക്കെല്ലാം വീണ്ടും തുക തുടർന്നും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് അത് ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായി. എങ്കിലും അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഇപ്പോഴും ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് രേഖകൾ സമർപ്പിച്ച് OTP സ്വീകരിച്ചൊക്കെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. ഫേസ് ഒതന്റിഫിക്കേഷനിലൂടെയും ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് നമ്മൾ കേട്ടത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ് അതും ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ അത് നടപ്പിലാക്കേണ്ടത് ഓരോ സംസ്ഥാന സർക്കാരുകളാണ്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇതിനകം അത് പൂർത്തീകരിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ അത് മറച്ചുവെച്ചു. അത് ഈ ഫെബ്രുവരി 20 കൂടിയിട്ടാണ് നമ്മളെ അറിയിച്ചത്. അതിനുശേഷം മസ്റ്ററിംഗ് നടപടി ആരംഭിച്ചെങ്കിലും ഈ 31-ാം തീയതിക്കുള്ളിൽ എല്ലാവരും ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ചെത്തുകയും സെർവർ തകരാറുകൾ ഉണ്ടാവുകയും മസ്റ്ററിംഗ് നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായി. സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. എങ്കിലും ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സെർവർ വാങ്ങി ആ ഒരു മസ്റ്ററിംഗ് വീണ്ടും നടപടികൾ ആരംഭിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ ആളുകൾക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് സമയവും സന്ദർഭവും ഒരുക്കി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ആർക്കും റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ മസ്റ്ററിംഗ്. ഇപ്പോൾ നാലാമതായിട്ടൊരു മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ ഉണ്ട് എങ്കിൽ ഗ്യാസ് കണക്ഷൻ തുടർന്നും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് eKYC biometric മസ്റ്ററിംഗ് ചെയ്യണം. അതിന് ഏജൻസികളിൽ എത്തിയിട്ടാണ് ചെയ്യേണ്ടത്. അതാരാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരാൾ ചെയ്താൽ മതി. അതായത് ആരുടെ പേരിലാണോ ഈ അതായത് ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അയാൾ ഏജൻസിയിലെത്തിയിട്ട് വിരൽ പതിച്ചുകൊണ്ട് ബയോമെട്രിക് രേഖ പതിച്ചുകൊണ്ട് തന്നെയാണ് ഈ eKYC പൂർത്തീകരിക്കേണ്ടത്. ഇനി ഏതെങ്കിലും കാരണവശാൽ അയാൾ നാട്ടിലില്ല എങ്കിൽ ആ ഉടമസ്ഥാവകാശം മറ്റൊരാളുടെ പേരിലേക്ക്, അതായത് അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റാം. അതിന് ആ പുതിയ അംഗം പോയാൽ മതി. അതോടൊപ്പം റേഷൻ കാർഡും അയാളുടെ ആധാർ കാർഡും നിലവിലെ ഗ്യാസ് ബുക്കും കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ മാറ്റുന്ന സമയത്ത് മൊബൈൽ നമ്പർ കൂടി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആ മസ്റ്ററിങ്ങും പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ റേഷൻ സേവനം, അപ്പോൾ റേഷൻ ആനുകൂല്യം, പെൻഷൻ ആനുകൂല്യം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം, ഗ്യാസ് സേവനം ഇവയെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നാലോളം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇപ്പോൾ അവസാനമായിട്ട് വന്നിട്ടുള്ള കാര്യം ഗ്യാസിൻ്റെ കാര്യമാണ്. പക്ഷേ അതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ ഏജൻസികളും ഇതിൽ സജീവമായിട്ട് ആരംഭിച്ചിട്ടില്ല. എങ്കിലും നിങ്ങളുടെ ഗ്യാസ് ബുക്കിലുള്ള നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ ഏജൻസിയിൽ വിളിച്ച് അത് നിങ്ങളുടെ ഏജൻസിയിൽ ചെയ്യുന്നുണ്ടോ എങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിന് ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചാൽ ഇത് തിരക്കാവും, പിന്നീട് ബുദ്ധിമുട്ടാകും. ആ കാര്യം ശ്രദ്ധിക്കുക. ഇതേ പ്രവർത്തനം തന്നെ നിങ്ങളുടെ മൊബൈൽ ആപ്പ്, ഇതേ പ്രവർത്തനം തന്നെ അതാത് ഏജൻസികളുടെ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച് വീട്ടിൽ നിന്ന് സ്വന്തമായിട്ടും ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ വരും വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.